ഈ കർക്കിടക മാസത്തിൽ ഇതുപോലെയൊരു സ്വീറ്റ്സ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് വളരെ നല്ലതാണ്. Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് vazhanayila വെച്ചൊരു നല്ലൊരു പലഹാരമാണ്. അതിനായി ഒരല്പം vazhanayila ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. Vazhanayila നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഒരരിപ്പ എടുത്തതിന് ശേഷം അരച്ചു കൊണ്ടുവന്ന vazhanayila അരിച്ചെടുക്കാം. ഇതിൻ്റെ ചാറ് മാത്രം മതി. നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഒരു ചട്ടി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് അല്പം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഗോതമ്പ് പൊടിയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ആ സ്മെല്ലൊക്കെ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഒരു ചെറിയൊരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ നിറമല്ല, ഒരു ചെറിയൊരു കളർ മാറി വരുന്നതേ ഉള്ളൂ. ഇനി ആ സെൻറ്ററിലെ പൊടിയൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് അല്പം നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ അല്പം പാലൊഴിച്ചു കൊടുക്കാം. ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട കെട്ടാതെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന vazhanayilയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളമെല്ലാം ഏകദേശം വറ്റി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും ജീരകവും ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. റെഡിയായി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ അല്പം നെയ്യ് തടവിയതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം. പ്രത്യേക സുഗന്ധത്താൽ ശ്രദ്ധേയമായ ഇലകളാണ് vazhanayila. ഈ ഇലകൾക്ക് അതിശക്തമായ ഔഷധ മൂല്യമുണ്ടെന്ന് പറയപ്പെടുന്നു. ശ്വസന ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് vazhanayila ഉപയോഗിക്കാറുണ്ട് ഔഷധമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank you.